എങ്ങനെയായിരിക്കണം ശബരിമലയിൽ ഡ്യൂട്ടിയിലുള്ള പോലീസ് സേനാംഗങ്ങൾ ഭക്തരോട് പെരുമാറേണ്ടത്? Sabarimala police special officer ML Sunil ഡ്യൂട്ടിക്കായി എത്തിയ പോലീസ് സേനാംഗങ്ങൾക്ക് ഇക്കാര്യത്തിൽ കർശന നിർദ്ദേശം കൊടുത്തു. സ്വാമിയെ ശരണമയ്യപ്പ വിളിച്ചുകൊണ്ടാണ് ശബരിമല പോലീസ് സ്പെഷ്യൽ ഓഫീസർ സംസാരിച്ചു തുടങ്ങിയത്. ഭക്തരോട് മോശപ്പെട്ട പെരുമാറ്റം ഒരിക്കലും ഉണ്ടാകരുത്.
വരുന്ന അയ്യപ്പന്മാരെ സുഖമായി ദർശനം കഴിച്ച് തിരിച്ചയക്കുക എന്നുള്ളതാണ് നമ്മളുടെ പ്രാഥമികമായ ജോലി. നമ്മൾ ലോ ആൻഡ് ഓർഡർ ഡ്യൂട്ടിക്കല്ല ഇവിടെ വന്നിരിക്കുന്നത്, ക്രൗഡ് കൺട്രോൾ ഡ്യൂട്ടിക്കാണ് വന്നിരിക്കുന്നത്, സേവന മനോഭാവത്തോടെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഈ വരുന്ന അയ്യപ്പ ഭക്തന്മാരെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ദർശനം കഴിച്ച് തിരിച്ചു വിടുക എന്നുള്ളതാണ് ഒന്നാമത്തെ നിങ്ങളുടെ ചുമതല.
ക്രമസമാധാന പാലനത്തിനല്ല ശബരിമലയിൽ പോലീസ് എത്തുന്നത്, സേവനമാണ് ചെയ്യുന്നത്.
ആദ്യം ഡ്യൂട്ടി ചെയ്യുന്ന കുറേ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. അത് നിങ്ങളുടെ സീനിയേഴ്സിനായ ആളുകളെ ആയിട്ട് ഇൻട്രാക്ട് ചെയ്യുക, എങ്ങനെയാണ് അയ്യപ്പന്മാരോട് ബിഹേവ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഡ്യൂട്ടി ചെയ്യേണ്ടതെന്നെല്ലാം ആദ്യം പഠിക്കുക. നിങ്ങൾ സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകളും നിങ്ങളുടെ കൂടെ ഡ്യൂട്ടിയിലുണ്ട്. അവരുമായിട്ട് പഠിച്ച ശേഷം ഈ പറഞ്ഞതുപോലെ നമ്മളൊരു ലോ ആൻഡ് ഓർഡർ ഡ്യൂട്ടിയിലല്ല അവിടെ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പുതിയ ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് പാസിംഗ് ഔട്ട് കഴിഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ മാസം പാസിംഗ് ഔട്ട് കഴിഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും മിസ്ബിഹേവിയർ പാടില്ല.
ദില്ലി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷ ശബരിമലയിൽ ശക്തമാക്കിയിട്ടുണ്ട്.
അവരുടെ സെക്യൂരിറ്റി ഒരു ആസ്പെക്റ്റിൽ ഇപ്പോഴത്തെ പെഹൽഗാം അതുപോലെ തന്നെ ഡൽഹി സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നമ്മളുടെ അയ്യപ്പന്മാരുടെ സെക്യൂരിറ്റിയും നമ്മളുടെ ഒരു കൺസേൺ ആണ്.
തിരുമുറ്റത്ത് പാദരക്ഷയുമായി പോലീസ് സേനാംഗങ്ങൾ ഒരിക്കലും പ്രവേശിക്കരുത്.
ചില ആചാരങ്ങളുണ്ട്. ഇപ്പൊ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ആചാരങ്ങൾ ഉണ്ട്. ആ ആചാരങ്ങൾ പാലിക്കണം, നിർബന്ധമായിട്ടും പാലിക്കണം. ചെരുപ്പിട്ട് അങ്ങോട്ടകത്ത് കയറാൻ പറ്റില്ല. കഴിഞ്ഞ വർഷം അങ്ങനെ ഒരു ഇൻസിഡന്റ് നമ്മളുടെ ഭാഗത്ത് ദൗർഭാഗ്യകരമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതൊരു കാരണവശാലും നിങ്ങളുടെ ഡ്യൂട്ടി സമയത്തോ അല്ലെങ്കിൽ റെസ്റ്റ് സമയത്തോ ചെരുപ്പിട്ട് തിരുമുറ്റം ഭാഗങ്ങളിലേക്ക് ഒരു കാരണവശാലും വരരുത്. ചെരുപ്പ് അഴിച്ചു വെച്ച് തന്നെ പോകേണ്ടതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
മണ്ഡലകാലത്തേക്കായി സന്നിധാനത്ത് ചുമതലയേറ്റ ആദ്യ ബാച്ച് പോലീസ് സേനാംഗങ്ങൾക്കാണ് Sabarimala police special officer ML Sunil നിർദ്ദേശങ്ങൾ നൽകിയത്. വീഡിയോ ജേർണലിസ്റ്റ് റിജു ഇന്ദിരയ്ക്കൊപ്പം reporter Praveen Purushothaman, in reporter, Sannidhanam.